Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളുടെ സുഖമായിട്ടും റാഹത്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇന്ന് നമുക്ക് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാട്ടാ. അപ്പോൾ എല്ലാവർക്കും എന്താണ് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെ അങ്ങനെ ഇടയ്ക്കിങ്ങനെ മഴ പെയ്യുന്നുണ്ട്, അങ്ങനെ ഇടയ്ക്ക് വെയിൽ വരുന്നുണ്ട്, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിലാണ് പോണത്. അപ്പോൾ കണ്ട കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ വെയിലുണ്ടെന്ന് കരുതിയിട്ട് എന്തെങ്കിലും തുണിയൊക്കെ ഉണക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് അപ്പം മഴ പെയ്യൂട്ടാ, ചെറുതായിട്ടൊന്ന് പെയ്തു, അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ അപ്പം ഇങ്ങനെ പോണത്. അപ്പോൾ ഞാനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് പിന്നെ മുകളിലേക്ക് കയറിക്കേട്ടാ. മുകളിലൊന്ന് ക്ലീനാക്കാനുണ്ട്. മുകളിൽ ഇങ്ങനെ ഇടയ്ക്ക് ഞാനൊരു ആഴ്ചയിലൊരു പ്രാവശ്യമൊക്കെ വന്നിട്ടാണ് ക്ലീൻ ചെയ്യൽ. അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ ഉപയോഗിക്കാത്തതല്ല, പക്ഷെ ഉപയോഗിക്കണില്ല എന്ന് കരുതിയാലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ മുകളിലൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ മുകളിൽ കയറിയിട്ട് നമ്മൾ അടിച്ചു വാരിയ തുടക്കമൊന്നും ചെയ്തിട്ടില്ലെന്നെങ്കിൽ ഇങ്ങനെ കയറുമ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ ഇങ്ങനെ കാണാം അങ്ങനെ പൊടിയുള്ളിട്ട് നിലത്തൊക്കെ. അപ്പോൾ ഞാൻ ആഴ്ചയിലൊരു പ്രാവശ്യം വന്നിട്ട് ക്ലീൻ ചെയ്യലാണ്. ഇവിടെ മോൻ്റെ റൂമാണ്. മോൻക്കും മോൾക്കും ഓരോ റൂം പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവർ കിടക്കലൊന്നുമില്ല, വന്നിട്ട് പഠിക്കുക, പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യലുള്ളൂ. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനും കയറൽ ഈ റൂമിലാണ്. അപ്പോൾ കട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് തുടക്കട്ടാ. നമ്മൾ കിടക്കണില്ല എന്നുണ്ടെങ്കിലും കട്ടിലൊക്കെ നല്ല പൊടി വരും കേട്ടോ. കുറേ നമ്മൾ നോക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്താകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗങ്ങളൊക്കെ ആകുമ്പോൾ കിടക്കുന്ന സ്ഥലമൊക്കെ ആകുമ്പോൾ ഞാൻ എന്നും മുകളിലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയിട്ടാണ് അടിച്ചു വാരലിട്ടാ. എന്താ പറയുക, കട്ടിലും ജനലിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയിട്ട്. ഇവിടെ അങ്ങനെ കിടക്കാത്ത കാരണം കൊണ്ട് ഇങ്ങനെ എപ്പോഴൊന്നും ചെയ്യില്ല. അപ്പോൾ ആഴ്ചയിൽ പ്രാവശ്യമില്ല. അപ്പോൾ ആഴ്ച പ്രാവശ്യം അടിച്ച് അടിച്ചു വാരലുണ്ട് ഇടയ്ക്ക്, പക്ഷേ തുടക്കൽ ആഴ്ചയിലാണ്. അപ്പോൾ ഞാൻ ഇവിടേക്കൊന്ന് തുടക്കൂട്ടോ, എന്നിട്ടാണ് ഞാൻ നിലം തുടക്കലുള്ളൂ. നമ്മൾ അടിച്ചു വാരുന്നതിൻ്റെ മുന്നേ ഒരു തുണി കയ്യിൽ പിടിച്ചിട്ട് ആ ജനലിൻ്റെ ഭാഗമൊന്ന് ഒന്ന് തട്ടി കൊടുത്തിട്ട് നനഞ്ഞ തുണിയിലിട്ടാ ഉണങ്ങിയ ക്ലോത്ത് എടുത്താൽ മതി. നമ്മൾ അങ്ങനെ ഉണ്ട് ജനലിൻ്റെ ഭാഗമൊന്ന് തട്ടി കൊടുത്തിട്ട് പിന്നെ എന്താണ് കട്ടിലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ആ ക്ലോത്ത് ഇട്ട് തുടച്ചിട്ട് എന്നും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല വൃത്തി ഉണ്ടാവും. ഇത് ഞാൻ നനച്ചിട്ട് നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞിട്ടാണ് തുടച്ചെടുക്കണത്. കാരണം എന്നും ചെയ്യണമല്ലോ, ആഴ്ചയിലൊരു പ്രാവശ്യമല്ലേ ചെയ്യുള്ളൂ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഈ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് അലർജി പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ തുടക്കലുണ്ട്. ഇത് നമുക്കൊരു വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് പെയിനൊക്കെ വരും, ഊരവേദനയും പേ മസിൽസിനൊക്കെ പെയിനും കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ നമ്മൾ വേറെ ആളെ കൊണ്ട് പണിയെടുപ്പിക്കണം, വീഡിയോക്ക് വേണ്ടി ചെയ്യണതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യണത്. ഞാൻ ഈ ചെയ്യണത് ഭാരപ്പെട്ട എന്തെങ്കിലും ഒരു പണി ഇതിലുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു തുണിയൊക്കെ വെച്ചിട്ട് തട്ടിക്കൊട്ടും, അല്ലെങ്കിൽ അടിച്ചു വാരും, തുടക്കും. ഇതൊക്കെ സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്നതല്ലേ. പിന്നെ ആഴ്ചയിലെ ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും, മന്ത്ലി ക്ലീനിങ്. അത് ഞാൻ അങ്ങനെ ഒരു പണിക്ക് നിൽക്കുകയാണെങ്കിൽ വേറെ കുറേ പണികൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ പണിയെടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പണിയും ഭാരമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ മുകളിൽ ഞാൻ ഈ ചെയ്യണത് അടിക്കലും തുടക്കലും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ പക്ഷേ മോളാണ് എനിക്ക് അടിച്ചു വാരി തന്നിട്ടുള്ളത് കേട്ടോ. മോളിന്ന് ക്ലാസ് ഉണ്ട് ഇല്ല, അപ്പോൾ ആ താഴത്തുള്ള അടിച്ചു വാരലും തുടക്കലൊക്കെ അവളാണ് ചെയ്യുന്നത്. അപ്പോൾ മുകളിൽ ഞാനും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാൻ എല്ലാ പണികളും ചെയ്യുന്നത്. നമ്മളൊരു കാര്യത്തിൽ മനസ്സ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സക്സസ് ആവും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ നമുക്ക് പറ്റൂല എന്ന് നമ്മൾ മനസ്സിൽ കരുതി കഴിഞ്ഞാൽ അത് പറ്റൂല, അതാണ് അതിൻ്റെ അവസ്ഥ. വീട്ടിലെ പണികളാണെങ്കിലും വേറെയുള്ള നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാ കാര്യവും ഒരുപോലെ തന്നെയാണ്. നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യത്തിൽ നമ്മൾ മെനക്കെട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിജയത്തിലെത്താൻ വേണ്ടി പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ആവണം എന്ന് ആർക്കെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് ആ ഉടനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടെ. നാളേക്ക് അല്ലെങ്കിൽ മറ്റന്നാൾക്ക്, ഇന്നെനിക്ക് പറ്റൂല, ഇതെൻ്റെ വിധിയാണ്, ഇന്നിങ്ങനെ ജീവിക്കാൻ എൻ്റെ വിധിയാണ്, ഇത് കുറച്ച് കാലം കഴിയട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രാരാബ്ദങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യാമെന്ന് ചിന്തിച്ചിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരിക്കലും ചെയ്യാൻ വേണ്ടി പറ്റൂല കേട്ടോ. അത് എൻ്റെ അനുഭവമാണ്. ഞാൻ പറയണത് എന്താണെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിധിയെ പഴിച്ചിട്ട് നമ്മളെ കാലങ്ങൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഇങ്ങനെ ജീവിച്ചു പോണത് എൻ്റെ വിധി കൊണ്ടാണെന്ന് നമ്മൾ വിധിയെ പഴിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ ഒരു ശതമാനമാണ് നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഒരു കാര്യം വിജയിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ മുക്കാൽ ശതമാനം നമ്മൾ പ്രവർത്തിക്കണം, അതിൽ കാൽ ശതമാനമേ നമ്മൾ വിധിക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ പ്രവർത്തിച്ചും നമുക്കൊന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, എന്നാലും നമ്മൾ കുറേ പ്രവർത്തിക്കുമ്പോൾ കുറച്ചെന്തെങ്കിലും നടക്കൂട്ടോ, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾക്ക് കഴിഞ്ഞു പോയ കാലങ്ങളെ നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മൾ ഇന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഇന്ന് തന്നെ ചെയ്ത് തുടങ്ങുക. എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് നല്ല കാര്യങ്ങളാണ് കേട്ടോ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഇഷ്ടപ്പെട്ട പലർക്കും പല മനസ്സിലും പല ചിന്താഗതിയാണല്ലോ, പല കോലത്തിലും ജീവിക്കണവരുണ്ട്. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്. മാന്യമായ രീതിയിൽ നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിൽ മാന്യമായ വസ്ത്രം ധരിച്ച് മാന്യമായിട്ടുള്ള പെരുമാറ്റം മറ്റുള്ളവരോട് പെരുമാറി അങ്ങനെ നല്ലൊരു വ്യക്തിത്വം വേണമെന്ന് എനിക്ക് എൻ്റെ മനസ്സിലാഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കലുണ്ട്. ഇനി നമ്മളെ കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ അല്ലെങ്കിൽ കണ്ടറിയട്ടെ, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ നോക്കട്ടെ, അങ്ങനെ കരുതി നമുക്കൊരിക്കലും ജീവിക്കാൻ വേണ്ടി പറ്റില്ല.
ഭർത്താവായാലും കുട്ടികളായാലും അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ള കുടുംബാംഗങ്ങളാണെങ്കിലും അവരൊക്കെ നമ്മളെ കണ്ടറിഞ്ഞ് ചെയ്ത് തരട്ടെ എന്ന് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഒന്നും വിധിയെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്കെന്താണോ ഉള്ളത് ആ ഉള്ള ചുറ്റുപാടിൽ വെച്ചിട്ട് അത് എങ്ങനെ ഭംഗിയാക്കുക എന്നുള്ളതാട്ടോ നമ്മൾ ശ്രമിക്കേണ്ടത്. ഏത് രീതിയിൽക്കാണ് എനിക്ക് ജീവിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളതും കൂടി ആലോചിക്കുക. അപ്പം എനിക്ക് നല്ല ഒരുപാട് വസ്ത്രങ്ങളില്ലെങ്കിലും ഉള്ള വസ്ത്രങ്ങൾ വൃത്തി പോലെ ധരിക്കണം, ഉള്ള വീട് എനിക്ക് വൃത്തിയാക്കി കൊണ്ടുപോകണം, ഈ വീട്ടിൽ എനിക്ക് ഒരുപാട് ഇൻറ്റീരിയർ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരുപാട് പണികൾ അങ്ങനെ ചെയ്യും ഇങ്ങനെയാണ് ചെയ്യണം, അങ്ങനത്തെ മോഹങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ഉള്ള വീടായാലും പരിസരമായാലും അതൊന്നും ഒരു എസ്തെറ്റിക് ലുക്കിൽ ഒരു ഭംഗിയാക്കണം എന്നുള്ളത് നമ്മൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏതൊരു ചെറിയ വീടാണെങ്കിലും ആ വീടിൻ്റെ മുറ്റത്തൊരു ഗാർഡൻ വേണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. മുന്നേ തന്നെ ചെറുപ്പത്തിലേ ഉള്ളൊരു ശീലമാണത്. ഞാൻ പഠിക്കാനൊക്കെ പോയിന്ന് കോളേജിലൊക്കെ പോയ സമയത്ത് അവിടെ നിന്നൊക്കെ ഞാൻ ചെടികൾ കൊണ്ടുവരുന്നിട്ട് വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വെച്ചിട്ട് ഞാൻ ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ ചെറിയൊരു ഗാർഡനൊക്കെ ആക്കി സെറ്റ് ചെയ്തിരുന്ന ഒരു ഐഡിയ ഒക്കെ അനുസരിച്ചിട്ടാണ് ഓരോരോ ഭാഗത്ത് ഇന്ന പ്ലാന്റ്സ് വെച്ച് എങ്ങനെ ഇരിക്കും എന്നൊക്കെ നോക്കിയിട്ട് ഞാനിങ്ങനെ ഓരോരോ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അപ്പോൾ ചെറുപ്പം മുതലേ എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ എനിക്ക് ഒരു ഏത് വീടാണെങ്കിലും വീടിൻ്റെ മുറ്റത്തൊരു ഗാർഡൻ വേണം. ഇന്ന് ഞാൻ നമ്മുടെ മുറ്റത്തൊരു ഗാർഡനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ ചെറിയ രീതിയിൽ കമ്പുകൾ കൊടുന്ന് വെച്ചിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയ ചെടികളെല്ലാം ഒക്കെ കമ്പുകൾ വെച്ച് പിടിപ്പിച്ചിട്ട് ചെറിയ രീതിയിൽ നമ്മളങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ പിന്നീട് നല്ലൊരു ഗാർഡനൊക്കെ ആയിട്ട് മാറും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുക. എനിക്കൊരു സങ്കല്പമുണ്ട്, എൻ്റെ മുറ്റം എങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു സങ്കല്പം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനിങ്ങനെ ചെയ്തു വരണം. എന്നെക്കൊണ്ട് പറ്റണില്ല കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് നമുക്ക് ചെടികൾ വാങ്ങാനും ആളെ വെച്ചിട്ട് ചെയ്യിക്കുകയാണെങ്കിൽ ഒരു ഗാർഡൻ പെട്ടെന്ന് സെറ്റായി കിട്ടും. അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റില്ല, സാധിക്കാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് എന്താണോ സാധിക്കണത് സാധിക്കണ കാര്യമാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിന് അസുഖങ്ങളുണ്ട്, പിന്നെ വീട്ടിൽ ഉമ്മാനെ നോക്കണം, പിന്നെ ഇക്കാൻ്റെ ഫാമിലി ഒരുപാട് വരുന്നവരുണ്ട്, മക്കളുണ്ട്, പിന്നെ വീട്ടിൽ പുറത്ത് പോയിട്ട് എന്തെങ്കിലും എല്ലാ കാര്യം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. എനിക്ക് ഹെൽപ്പിന് ഇന്ന് വരെ എനിക്ക് ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ എന്നും ഒറ്റക്കാണ്. പക്ഷേ ഞാൻ ഒരിക്കലും സങ്കടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഒറ്റക്കാണല്ലോ, എനിക്കിത് ചെയ്തു തരാൻ ആരുമില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇത് എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് ഞാൻ എപ്പോഴും മനസ്സിൽ കരുതിയിട്ടുള്ളത്. ഞാൻ തന്നെ ചെയ്യും.
ഞാൻ എൻ്റെ കാര്യത്തിന് ഒരാളെ ഹെൽപ്പും ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ സ്വന്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ മക്കളെയും കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിനോട് അങ്ങോട്ട് പറയട്ടാ, അപ്പോൾ നമുക്കെല്ലാം പറ്റും. എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, അവിടുന്ന് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നുണ്ട് നിനക്ക് കുട്ടികളെ കാര്യം നിന്ന് അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ അവിടുത്തെ എല്ലാതും കൊണ്ടുപോകുന്നുണ്ട്, ഇതിനിടെ എപ്പോഴാണ് ഈ ചെടിയൊക്കെ ഉണ്ടാക്കുന്നത്, എപ്പോഴാണ് യൂട്യൂബ് ചെയ്യുന്നതൊക്കെ ചോദിക്കലുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് എന്തല്ലോ, നമ്മൾ മനസ്സിൽ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട് കരുതി കഴിഞ്ഞാൽ വിധിയൊക്കെ കൊണ്ട് മാറി നിൽക്കും. ഇന്ന് ഞാൻ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ വീട് ഈ രൂപത്തിലായതെങ്കിലും, എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറഞ്ഞു വന്നത്. കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ച് കൊണ്ടുപോകണം. നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരത്തിൽ നിന്ന് കിഴി പൊറാട്ടയാണ് ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ നമ്മളൊന്ന് സിമ്പിളാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അതാണ് ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാത്തത്. നാടൻ ലഞ്ച് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ ക്ലീനിങ്ങിന് നിൽക്കുന്ന കാരണം കൊണ്ട് ഒരു തട്ടുകൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് നല്ല എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് കിഴി പൊറാട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ബീഫ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു കിലോ ബീഫാണിട്ടുള്ളത്. അതിൽ ഞാൻ ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, പിന്നെ പെരുംജീരകത്തിൻ്റെ പൗഡർ, കുരുമുളക് പൗഡർ, പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഓരോ സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. മുളക് പൊടി, മല്ലിപ്പൊടി മൂന്ന് സ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ബീഫ് ഞാനങ്ങനെ കൊണ്ടലില്ല കേട്ടോ, ഇളയ മോന് കഴിക്കൂല, ബീഫ് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ബീഫ് കൊണ്ടലില്ല, കൂടുതലും ചിക്കൻ തന്നെയാണ് കൊണ്ടല്. അപ്പോൾ ഇന്ന് കിഴിപ്പൊറാട്ട ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മോളിന്ന് വീട്ടിലുണ്ട്. ഉച്ചക്ക് ഇങ്ങനെ കുറച്ച് എന്തെങ്കിലും ഒരു ലഘുവായിട്ടൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വേഗം ക്ലീനിങ്ങിന് നിന്നതാണ്. ഞാൻ അങ്ങനെ എനിക്ക് ക്ലീൻ ചെയ്യണം, പിന്നെ ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓരോരോ ഐഡിയക്ക് അനുസരിച്ചിട്ടാണ് ചെയ്യൽ. ഒരു പണി ഓരോ ദിവസം ഓരോരോ പണിയായിട്ട് ഇങ്ങനെ കാണലാണ് കേട്ടോ. എന്നാലാണ് നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗവും മുക്കും മൂലയൊക്കെ വൃത്തിയായിട്ട് കിടക്കുള്ളൂ. ഒന്നിച്ചിട്ട് നമുക്ക് എല്ലാ പണിയും കൂടി ആർക്കും ചെയ്യാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് സ്ത്രീകളോട് തന്നെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ കുറേ പണിയെടുക്കും, എന്നിട്ട് നമ്മൾക്ക് ഒരു എടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ കുറേ ഒരു പണിയെടുക്കണവരുണ്ട്. അങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ പണിയെടുക്കാൻ വേണ്ടി തോന്നില്ല കേട്ടോ. കാരണം അപ്പോഴേക്കും നന്നായിട്ട് പെയിനും കാര്യങ്ങളൊക്കെ ശരീരവേദനയൊക്കെ വരും. അപ്പോൾ നമ്മളങ്ങനെ റിലാക്സായിട്ട് കുറച്ചീച്ച് പണിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ ഒരു നാല് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാനൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ ഫസ്റ്റായിട്ട്. അപ്പോൾ നമ്മൾ കിഴി പൊറാട്ട ഉണ്ടാക്കുമ്പോൾ ബീഫ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിക്കുള്ള തക്കാളിയും ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും വലിയ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പാൻ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിക്കനും വേണം, അതുകൊണ്ട് അതിനുള്ള മസാല ആദ്യം റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ പണിക്ക് നമ്മൾ എന്തെങ്കിലും നിൽക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വേഗം എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കട്ടോ. എന്നിട്ട് പിന്നെ പണിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് റിലാക്സ് ആയിട്ട് നല്ലപോലെ ഉണ്ടാക്കാം. ഞാൻ അങ്ങനെയൊക്കെയാണ്ട് ചെയ്യലാണ്. ഒരു നേരം അങ്ങനെയെങ്കിലും ലഘുവാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു നേരം നല്ലപോലെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഫസ്റ്റായിട്ട് ഇട്ട് കൊടുത്തത്. ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ വലിയ ഉള്ളി ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഉപ്പിട്ടിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വലിയ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരുമല്ലോ, ആ ഒരു സമയത്ത് തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര വലിയ ഉള്ളിയൊന്നും നമ്മൾ ബീഫൊക്കെ എടുക്കലില്ല കേട്ടോ. അപ്പോൾ ചിക്കനും വേണമല്ലോ, അപ്പോൾ അതിന് രണ്ടിനും കൂടിയുള്ള മസാലയാണ്. അപ്പോൾ ചിക്കൻ കുറച്ച് ഞാൻ അപ്പോൾ ഇതിന് ചിക്കനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി വെച്ച് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഞാനിതാ രണ്ട് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ അവനക്കൊരു അഞ്ചാറ് പീസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോഴേക്കും നമ്മളെ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വരും. സിമ്മിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. മോൻ എന്താണാവോ ബീഫ് കഴിക്കൂല. ബീഫ് നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ ബീഫിൻ്റെ കഷ്ണം കൂട്ടണ്ട, കറി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് കഴിക്കൂല കേട്ടോ. എന്താണാവോ അതിന് സ്മെല്ലാ അല്ലെങ്കിൽ ഒന്നും പറ്റൂല. അപ്പം എൻ്റെ മോള് പറഞ്ഞതാണ്, എന്തിനാണ് ഉമ്മ അങ്ങനെ നിർബന്ധിച്ച് കൊടുക്കണം, ബീഫ് കൊളസ്ട്രോളാണ്, അവൻ കഴിക്കാതിരിക്കുന്നോട്ടെ, അത് നല്ലതല്ലേ എന്ന് പറയും കേട്ടോ. അങ്ങനെ പറയും. പിന്നെ ഈ ബ്രോയിലറിൻ്റെ ചിക്കൻ കൊണ്ടു കഴിഞ്ഞാൽ ഇക്ക പറയും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത്, നല്ലതല്ല ബ്രോയിലർ എന്ന് പറയും. പക്ഷേ നാ ലഗോൺ വെച്ചാൽ അവർ കഴിക്കൂല. അത് കഴിക്കുമ്പോൾ പറയും ഈ നാടൻ കോഴീൻ്റെ ടേസ്റ്റാന്ന് പറയും. നാടൻ കോഴി അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. നമ്മളെല്ലാവരും അവസ്ഥ തന്നെയാണ്, ഈ ബ്രോയിലർ തന്നെയാണ് കൂടുതലും കൊണ്ടുവന്ന് കഴിക്കുന്നത്. അപ്പോഴേക്കും ഇതൊരു അഞ്ചാറ് വിസിലൊക്കെ അടിച്ചപ്പോഴേക്കും നമ്മൾ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഓഫാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും പിന്നെ ഇതും ചിക്കൻ മസാല ഇട്ടിട്ട് കൊടുത്തിട്ടുള്ള ചിക്കൻ മസാല അല്ല മീറ്റ് മസാല ഒരു രണ്ട് സ്പൂണ് വീതം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മസാല മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പോൾ വേറെ ഒരു കുറച്ച് ഉള്ളി എടുത്തിട്ട് തക്കാളിയൊക്കെ എടുത്തിട്ട് വഴറ്റിയെടുക്കുമ്പോഴത്തേന് സമയം പോവും, പിന്നെ രണ്ട് പണിയല്ലേ. അപ്പോൾ എഴുതിയിട്ട് ഞാനങ്ങനെ ഒന്നിച്ചാണ്ട് വഴറ്റിയെടുത്തതാണ്. ഇനി കുറച്ചുണ്ട് മസാല മാറ്റിയിട്ട് ബാക്കിയുള്ളതിൽ ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. മോൻക്ക് ഒരു അഞ്ചാറ് പീസ് ഞാൻ ഇതെടുത്തിട്ടുള്ളൂ, ചിക്കൻ എടുത്തിട്ടുള്ളൂ. അവനക്ക് ഒരാൾക്ക് മതിയല്ലോ. ബാക്കി ഞങ്ങളൊക്കെ ബീഫ് കഴിക്കൂട്ടോ. ഞങ്ങളൊക്കെ ബീഫ് ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോൾക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതന്നെ ഈ കൊളസ്ട്രോളിൻ്റെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാതെ അങ്ങനെ കൊണ്ടലില്ല. പിന്നെ മോനും കഴിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ബീഫൊക്കെ ഇട്ടുകൊടുത്ത് നമ്മളെ മസാലയ്ക്ക്. എന്നിട്ട് പിന്നെ അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മസാല കുറവാന്ന് തോന്നിയപ്പോൾ.
ഇനി ഇതിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ വഴന്നിങ്ങനെ വരട്ടില്ല. കുറേ നേരം ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണല്ലേ ഈ ബീഫ്. എത്രത്തോളം ഇരിക്കണോ അത്രത്തോളം ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതങ്ങനെ സിമ്മിലിട്ടിട്ട് ഞാനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ചിക്കൻ ഉണ്ടാക്കണേൽക്ക് മോൻക്ക് ഉണ്ടാക്കണേൽക്ക് അതിൽ കുറച്ചും കൂടി ചിക്കൻ മസാലയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ചിക്കനും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഇരുന്ന് ആയിക്കോളും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും ഉലുവയും മീറ്റ് മസാലയും മുളക് പൊടിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ എന്ത് എപ്പോൾ ബീഫ് ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കറി. നമുക്ക് മൂപ്പിച്ചിട്ട് ഈ മസാലകളൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ ബീഫ്. ഇങ്ങനെ തന്നെ ഞാനെപ്പോഴും ബീഫ് ഉണ്ടാക്കലിട്ടാ, നല്ല ടേസ്റ്റാണ്. കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കുറച്ചിങ്ങനെ ഇരുന്ന് വറ്റി വറ്റി വഴന്ന് വരുമ്പോൾ ബീഫ് ഇങ്ങനെ കഴിച്ചാൽ നല്ല നമ്മളെന്താ പറയുക, മടുക്കാതെ ഇങ്ങനെ കഴിക്കട്ടെ. എത്ര കഴിച്ചാലും നമ്മൾ കുറച്ചൊക്കെ ചിക്കനും ബീഫൊക്കെ ആയാലും കുറച്ച് കഴിച്ചാൽ നമുക്ക് മടുക്കില്ല, മടുപ്പ് വരില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ വറ്റിയിട്ട് വഴന്നിങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഗ്രേവിക്കാണ് കേട്ടോ നമ്മൾ ബീഫ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഓഫാക്കിയിടുകയാണ്. അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം തന്നെ ഇത് ഉണ്ടാക്കും. മോന് സ്കൂളിൽ വരുമ്പോഴേക്കും കിഴിപ്പൊറാട്ട റെഡിയാക്കി വെക്കണം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ചിക്കനും വെന്തിട്ടുണ്ട്, അങ്ങനെ അതും മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വാഴയില പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വാഴൻ്റെ ഇലയൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഇതൊന്നും നോക്കലില്ല ഞാൻ, ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഉണ്ടാവണതാണ്. അപ്പോൾ ഇങ്ങനെ കുഴിച്ചിട്ടല്ല കേട്ടോ, ഒന്ന് രണ്ടെണ്ണം അങ്ങനെ കൊടുന്ന് വെച്ചതാണ്, നമുക്ക് കൂടെ അങ്ങനെ ഉണ്ടായതാണ്. അങ്ങനെ അത് ഒന്നുകൊണ്ട് കഴുകിയെടുക്കണം, മാറാലുണ്ടാവുമല്ലോ എന്ന് എഴുതിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. വാഴയില മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് മോളൊരു കൂട്ടുകാരി അവളെ അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാഴയിലൊക്കെ അവിടെ കുളത്തിലിട്ടുങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോയി വന്നിട്ടാണ് ഒന്നുകൂടി കഴുകിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോണൊക്കെ ഓഫാക്കിങ്ങാണ്ട് അവരുടെ അടുത്ത് പോയിട്ട് സംസാരിച്ച് പിന്നെ അവർ പോയതിൻ്റെ ശേഷമാണ് പിന്നെ വന്നത്. എന്നിട്ട് പോയിട്ട് നമ്മളെടുത്ത് കൊണ്ട് ചെയ്തത്. ഇനി അതൊന്ന് വാറ്റി എന്താ പറയുക സോറി വാട്ടിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ആ ഗ്യാസിൻ്റെ ബർണറിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ അതുണ്ടല്ലോ എന്താ പറയുക പിടുത്തങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ, അല്ലെങ്കിൽ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ കീറിപ്പോവില്ലേ ഇലകളൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനതൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ അതൊന്നിങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് കുട്ടികൾക്ക് ഇഷ്ടമായിട്ടാണ് ഈ കിഴിപ്പൊറാട്ട അതുപോലെ പൊതിച്ചോറ് അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഇഷ്ടം തോന്നുന്ന സമയത്ത് എന്താണ് കഴിക്കാൻ തോന്നുന്നത് ആ സമയത്ത് തന്നെ അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ പിന്നെ ഒരു സമയത്ത് നാളെ ഉണ്ടാക്കാൻ വേണ്ടി ചിലപ്പോൾ ആ ഇൻട്രസ്റ്റാണ് പോകും. അപ്പോൾ ഇന്നങ്ങനെ കഴിക്കാൻ തോന്നിയപ്പോൾ ഇന്ന് തന്നെ ഞാനാണ് ഉണ്ടാക്കിയതാണ്.
കുറേ പണിയെടുത്തിട്ട് ഇങ്ങനെ നല്ല വിശന്നിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല അതിന്. അതല്ല, നമ്മൾക്ക് പണിയൊന്നുമില്ല, വിശപ്പൊന്നുമില്ല, നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നല്ല ആഹാരങ്ങൾ അല്ലെങ്കിൽ നല്ല ഭക്ഷണം കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് നമുക്കതിന് തോന്നില്ല. ഇനി നല്ല വിശന്നിരിക്കുന്ന സമയത്ത് എന്താ ഒരു ചമ്മന്തി കഞ്ഞിയാണെങ്കിലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് കാരണം. പിന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു രുചി ഒന്നും കൂടി കൂടുമല്ലോ അല്ലേ, അങ്ങനെയൊക്കെ. അപ്പം എനിക്കും അത്യാവശ്യം വിശപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ ആ വാഴൻ്റെ നാരുണ്ടല്ലോ, അത് തന്നെ എടുത്തിട്ടാണ് കെട്ടി കൊടുക്കണത്. കിഴി അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് കെട്ടുന്നുണ്ട്. രണ്ട് പൊറാട്ട വീതമാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പൊറാട്ട താഴെ വെച്ച് കുറച്ച് ബീഫ് വെച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിൽ ഒരു പൊറാട്ടയും കൂടി വെച്ചിട്ട് നമ്മളിതാ കിഴി ഇങ്ങനെ കെട്ടണ്. രണ്ടാമത്തതും കൂടി കെട്ടണുണ്ട്. അത് മോൾക്ക് എനിക്ക് അങ്ങനെയാണ് കെട്ടണത്. ഉമ്മ അങ്ങനെ നമ്മൾ പൊതിച്ചോറ് അല്ലെങ്കിൽ കിഴി പൊറാട്ട അതൊക്കെ ഇങ്ങനെ വാഴൻ്റെ കെട്ടി കൊടുത്താൽ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് അവർക്കിങ്ങനെ പൊറോട്ട ഒക്കെ മുറിച്ചിട്ടിട്ട് അതിൽ നന്നായിട്ട് കറി പാർന്നിട്ട് ഇങ്ങനെ കുതിർത്തിട്ട് വേണം കേട്ടോ അമ്മ കൊടുക്കാൻ. അപ്പോൾ ഈ ഞങ്ങൾക്കുള്ളതാണ് ഞാനിപ്പോൾ കെട്ടണുള്ളൂ. അപ്പോൾ മോൾക്കുള്ളത് അത്യാ ഇതാ കെട്ടണുണ്ട്. ബീഫ് വെച്ചിട്ട് അപ്പോൾ നമ്മൾ രണ്ടെണ്ണം കെട്ടിയിട്ടുണ്ട്. ഇനി ചിക്കൻ വെച്ചിട്ടുള്ളതാണ് കെട്ടണത്. അപ്പോൾ മോൻക്കും ഇതേപോലെ തന്നെ ഒരു പൊറാട്ട വെച്ച് കൊടുത്ത് ഇനി ചിക്കൻ്റെ ആ ഗ്രേവിയൊക്കെ, ഗ്രേവി അത് വെള്ളമില്ലാത്ത രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് മൊത്തത്തിൽ അങ്ങനെ വെച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇനി ഒരു പൊറാട്ട കൂടി മുകളിൽ വെച്ചിട്ട് അതും കിഴി കെട്ടി കൊടുക്കും. ഇനി നമ്മൾ വൈകുന്നേരം ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കൂലട്ടാ. ഇത് അത്യാവശ്യം ഉണ്ടാവുമല്ലോ, ഹെവി ആയിട്ട് തന്നെ നമ്മൾ വയറ്റിന് പൊറോട്ട അല്ലേ. പിന്നെ രണ്ടെണ്ണമൊക്കെ കഴിച്ചാലുണ്ടാവും. നമ്മൾ ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് തിളച്ചിട്ട് നമ്മൾ ആവിയിലാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരു പത്തിരുപത് പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലല്ല കേട്ടോ, ഞാൻ ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. പൊറാട്ടയും ബീഫൊക്കെ കൂടി നല്ല സോഫ്റ്റായിട്ട് വരും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് ഇൻഡോർ പ്ലാന്റുകളൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ് നമ്മളിങ്ങനെ അടക്കം ഇങ്ങനെ ഉള്ളിലുള്ളത് എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി വെക്കണം, എന്നിട്ട് വേറെ കൊടുന്ന് വെക്കണം. അപ്പോഴാണ് ഇൻഡോർ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയുള്ളൂ. പിന്നെ അങ്ങനെ ഉള്ളിലൊക്കെ കുറച്ച് മണി പ്ലാന്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇനി അതിലത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒന്ന് നനച്ച് കൊടുത്തിട്ടൊക്കെ പ്ലാന്റൊക്കെ ഒന്ന് നനച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതും ഒന്ന് അങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം ആ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട്. താഴെ മോളാണിന്ന് അടിച്ചു വാരിയതും തുടച്ചതൊക്കെ ഇട്ടാ. അപ്പോൾ ആ ഒരു പണി എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ മുകളിൽ ഇങ്ങനെ ക്ലീനൊക്കെ ആക്കിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ കൈ മുഖമൊക്കെ കഴുകിയിട്ട് നിസ്കാരവും ഫുഡ് കഴിക്കലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഉച്ചക്കൊക്കെ കേട്ടോ. ചോറൊക്കെ തിന്ന് പിന്നെ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകുന്നേരമാണ് നമ്മൾ കിഴി പൊറാട്ട ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ വാഴേൻ്റെ ഇലയൊക്കെ തന്നെ ഒന്നിങ്ങോട്ട് വെന്ത പോലെ ആവും കേട്ടോ. അങ്ങനെ നല്ല ചൂടോട് കൂടി നമുക്കിത് തുറക്കാം. അപ്പോൾ തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും പൊറാട്ട. അത്രയും നേരം ഇരുന്നിട്ടൊന്നും കൂടി ആവുമല്ലേ. അപ്പോൾ ഈ ബീഫും പൊറാട്ടയും കൂടി ഒന്നിച്ചുണ്ടാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും, നല്ല ടേസ്റ്റ് ഉണ്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇനി അതൊക്കെ കൂടി കഴിക്കുകയാണ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടാ. നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യും എന്ന് ഞാൻ കരുതുന്നുണ്ട്. നിങ്ങളുടെ കമൻസുകൾ അറിയിക്കട്ടാ. നിങ്ങൾ എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും നിങ്ങൾക്ക് കമൻ്റാക്കിയിട്ട് അറിയിക്കുക. അപ്പോൾ ഞാൻ എല്ലാവർക്കും മറുപടി കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടിയും ചെയ്യട്ടാ. പുതിയ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching.